ഇവിടെ താമസിച്ചതിന് ശേഷം പ്രസീച്ചിയും ദീപേച്ചിയും ഇന്ന് പോവാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ തന്നെ പറയാം, ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ഓരോ പേര് മറന്നു പോകുകയല്ലോ. പ്രസീച്ചി എന്ന് പറയുന്നതാണ് ഏച്ചി, അതായത് പ്രസീത എൻ്റെ ഏച്ചി, മറ്റേത് ഏട്ടൻ്റെ ഭാര്യ കേട്ടോ ദീപ. അപ്പോൾ ഇവരിന്ന് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് തന്നെ നമുക്കിന്ന് ബസ് സമരം കേട്ടോ, കോഴിക്കോട് കണ്ണൂർ ബസ് സമരം. അപ്പോൾ ഓല് രാവിലെ തന്നെ എണീച്ച് ചായേൻ്റെ പരിപാടിയൊക്കെ നോക്കി കേട്ടോ. ഇതാണ് ഏറ്റവും വലിയ സുഖം എന്ന് പറയുന്നത്. കാരണം ഞാൻ കയറി ഉണ്ടാക്കുന്ന അവിടെ രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ വേറൊരാൾ ചെയ്യാനുണ്ടാവുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര കാര്യം കേട്ടോ. കാരണം വേറെ ആരും ഇല്ലല്ലോ ചെയ്തു തരാൻ. അപ്പോൾ ഓല് രാ ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്ക് തന്നെ ഇഡ്ഡലിക്കും സാമ്പാറിനുള്ള പരിപാടിയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ദീപേച്ചി അടിപൊളിയായിട്ട് സാമ്പാറുണ്ടാക്കും, അതുകൊണ്ട് നല്ല വറുത്തരച്ച സാമ്പാറാണ്. പറ്റിയെങ്കിൽ നമുക്ക് ഓരിനി വരുന്ന സമയത്ത് ഇതിൻ്റെ റെസിപ്പി ഇടാം കേട്ടോ. പിന്നെ അയിനു സിദ്ധുവായിട്ട് ഭയങ്കര ഇതില്ല ഉള്ളത്, കാരണം പോവുകയാണല്ലോ, അതിൻ്റെ സങ്കടം സിദ്ധുവിൻ്റെ മുഖത്തുണ്ട്. എന്നോട് കുറേ പറഞ്ഞിട്ടോ, മേമേ ഞാനിനി ഇവിടുന്ന് കരയൊന്നുമില്ല, ഞാൻ ഇവിടെ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ എങ്ങനെയാണ് നിപ്പിക്കുക, കാരണം ചിലപ്പോൾ രാത്രി ഞാൻ കരഞ്ഞാലോ എന്ന് വെച്ചിട്ടേ ഞാൻ മെല്ലനെ വണ്ടി വിട്ടോളാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്ന് ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, പിന്നെ ഒരു ഉപ്പുമാവ് ഒക്കെ ആക്കി ഭയങ്കര സ്പെഷ്യലാക്കിയിട്ടാണ് എല്ലാം ഉണ്ടാക്കിയത്. ഏച്ചി അതിൻ്റെ ഇഡ്ഡലിൻ്റെ മാവെല്ലാം അരച്ച് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ അതേപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മക്കൾ ചായ കുടിച്ചതിന് ശേഷം നമ്മൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ, കുറച്ച് കഥയെല്ലാം പറഞ്ഞ് ചായ കുടിക്കാമല്ലോ. അപ്പോൾ എത്ര എന്താ പറയുക, രണ്ട് ദിവസത്തെ താമസം എന്ന് വെച്ചാൽ രണ്ടും ഒരു വല്ലാത്ത താമസം തന്നെയാണ് കേട്ടോ. വെള്ളിയാഴ്ച വൈകിട്ടാണ് വന്നത്, പിന്നെ ശനിയാഴ്ച ഒരു ദിവസമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഞായറാഴ്ചയാണ്. അപ്പോഴേക്ക് ബസ് സമരമായതിനെ കൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞിട്ടോ. കാരണം ഏത് ഏതെങ്കിലും ടൈമിലല്ലേ ബസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ മുകളിൽ സീറ്റില്ലാത്തതിനെ കൊണ്ട് മുകളിൽ കയറിയിരുന്ന കേട്ടോ. അപ്പോൾ തന്നെ സതീഷ് ചേട്ടന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കൂടലുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു ഓരോ സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ ആ കൂടലിന് പോകാമെന്ന്. കൂടെ പഠിച്ച ഒരാളതാണ് കേട്ടോ. അപ്പോൾ അതിനൂടി അങ്ങോട്ട് പോവാമല്ലോ ഇവലെ ആക്കിയിട്ട്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ അന്ന് പോകുന്നതിന്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇനിയിപ്പം ഇവല് പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത കൊല്ലം നോക്കിയാൽ മതി വരുന്നത് കേട്ടോ. ഇവല് പറയാന്നല്ലാണ്ട് ആരും വരുമൊന്നുമില്ല, ആ വരാ വരാന്നിങ്ങനെ പറയാന്നുള്ളൂ. പിന്നെ രണ്ട് ദിവസം ആളും ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് കുട്ടികൾക്കും എനിക്കെല്ലാം നല്ല എന്തോ ഒരു സുഖമായിരുന്നു. നമുക്കങ്ങനെയല്ലേ, വീട്ടിൽ രണ്ടാൾ വന്ന് കൂടി പോയി പോകുന്നേരം ഉണ്ടാകുന്നൊരു ശൂന്യത ഉണ്ടല്ലോ. അന്നാണെങ്കിൽ ദേവും ഇല്ല, പിന്നെ നമ്മളെ മുകളിലുള്ളവരും അവരെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഇവിടെ വല്ലാത്തൊരു നിശബ്ദതയായിരുന്നു കേട്ടോ. ഇവരെ വേഗം അങ്ങോട്ട് സ്റ്റാൻഡിലാക്കിയിട്ട് ബസ്സില്ലെങ്കിൽ പിന്നെ ഇവരെ ട്രെയിനിന് പോവാന്നോ അങ്ങനെയുള്ള കുറേ പരിപാടിയിൽ നിൽക്കുക. കാരണം ഈ ചെറിയ ആക്കെന്ന് വെച്ചാൽ വേഗം ഛർദ്ദിക്കാൻ വരും കേട്ടോ ബസ്സിൽ നിന്നും കാറിൽ നിന്നൊക്കെ. അപ്പോൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിനെ അങ്ങനെ കൊണ്ടുപോകാന്ന് വെച്ചാൽ നല്ലോണം കെയർ ചെയ്തിട്ടാ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല വെയിലുമാണ്.
ഈ വെയിലത്ത് അങ്ങോട്ട് പോകുകയും വേണ്ടേ. അവസാനം സ്റ്റാൻഡിലെത്തിയിട്ട് ഞങ്ങൾ ചെന്ന് നോക്കുമ്പം കാ കാൽ മണിക്കൂർ വിട്ടിട്ട് ബസ്സുണ്ട്. അതായത് നമ്മളല്ലാത്ത പോലെ ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അന്നേരം എന്നോട് പറഞ്ഞ് മേമയും കൂടെ വാ കൊയിലാണ്ടിക്ക് പോവാന്നപ്പോൾ സിദ്ധുവിനും കുഞ്ഞുവിനും എന്തായാലും കൊയിലാണ്ടി കൊണ്ടായി കൊടുക്കാന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അവർക്കൊന്ന് ഇവരെ കൂടെ പോകണ്ടിയിട്ട്. പക്ഷെ നമ്മൾ അത്രയും ദൂരം ഓടിച്ചിട്ട് പിന്നെ തിരിച്ച് വരണ്ടേ, അന്ന് കൂടലിനും പോകാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഭാഗ്യത്തിന് ഒരു ബസ് കിട്ടി. എനിക്ക് തോന്നുന്നു കുറേ നേരത്തിന് ശേഷം അപ്പം തന്നെ അവിടുന്ന് പറയുന്നുണ്ട് ഇത് ലാസ്റ്റ് ബസ്സാണ്, ഇനി ഇല്ല എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ഹർത്താലായതിനെ കൊണ്ട് അപ്പോൾ ആ ബസ്സിലോലെ കയറ്റി വിട്ടിട്ടോ. ശരിക്കും എന്തോ ഒരു വിഷമം പോലെ ഉണ്ടായിന് പോയി കഴിഞ്ഞപ്പോൾ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കൂടൽ നടക്കുന്ന വീട്ടിലേക്ക് പോയേ. അത് സൈഷേറിൻ്റെ ഫ്രണ്ടിൻ്റെയാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ കൂടെ പഠിച്ചതാണ്. അതേപോലെ തന്നെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടും ഭാര്യയും കൂടി ഉണ്ടായിന് പോവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ദേവുല്ലാത്ത യാത്ര കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സൈഷേറിൻ്റെ ഫ്രണ്ട്. അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ രജീഷേട്ടനും രജനി. അപ്പോൾ അവരെ കൂടെയാണ് നമ്മൾ പോയത്. ഇവരൊക്കെ ഒരുമിച്ച് പഠിച്ചതാണേ, ഡിഗ്രിക്കാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഇവരെ വീടിൻ്റെ കൂടലായിരുന്നു. ചിലപ്പം വടകരയുള്ള ആർക്കെങ്കിലുമൊക്കെ കണ്ടാൽ അറിയണ്ടാവും കേട്ടോ, പിന്നെ ഓരെ കണ്ടാൽ അറിയണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചതും. അവിടെ കുറച്ച് നേരമൊക്കെയാണ് നിന്നിട്ടുള്ളൂ. നല്ല ചൂടായിട്ട് വെയിലത്തെൻ്റെ അമ്മോ. പിന്നെ ഫുഡാണല്ലോ നമ്മളെ പ്രധാനപ്പെട്ട ഒരു വിഷയം. അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നും നോക്കിയില്ല. ബിരിയാണിയിനും നല്ല സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ എനിക്കാകെ ചെറിയൊരു കഷ്ണം കഴുത്താണ് കിട്ടിയത്. ഞാനപ്പം തന്നെ ഞാൻ വിചാരിച്ചു നാടകത്തെ ഓരോട് പോയി പറഞ്ഞാലോ എന്ന്. പിന്നെ ബുഫേ ആണെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് വിചാരിക്കും. ഇത് ഒരു കൊണ്ടുത്തരുന്നതിനെ കൊണ്ടേ ഒന്നും പറയാൻ പറ്റൂലല്ലോ. ചെറിയ കഷ്ണം എന്ന് വെച്ചാൽ തീരെ ചെറിയൊരു കഷ്ണം കിട്ടി കേട്ടോ. അവസാനം സതീഷേട്ടൻ എന്നോട് പറഞ്ഞ് ഞാൻ എൻ്റെ നിന്ന് കുറച്ചങ്ങോട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ ഒരു കഷ്ണം എനിക്ക് ഇട്ട് തന്ന്. മക്കൾക്കെല്ലാം നല്ല കുഴപ്പമില്ലാത്ത പീസും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ബിരിയാണി അതിനെ കൊണ്ട് പീസില്ലേലും കുഴപ്പമില്ല തിന്നാന്നുള്ളൊരവസ്ഥ കേട്ടോ.
ആരതാ വീട്ടിൽ കൂടുതലെന്ന് പറയണ്ടേ പോയത്.
പിന്നെ കുറച്ച് നേരം ഓലെ കൂടെ നിന്ന് ഒരു വീഡിയോ ഇതൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ നമ്മൾ അയിനു പിന്നെ ഏച്ചിയും എല്ലാവരെയും കൂടി നമ്മൾ കൊണ്ടാക്കിയതിന് ശേഷം ആട്ടോ നമ്മളിങ്ങോട്ടേക്ക് വന്നത്.
എന്നാ ഓക്കേടാ.
പിന്നെ സതീഷ് ചേട്ടൻ്റെ പിന്നെ ഫ്രണ്ടാട്ടോ അത്. അവിടെ കണ്ടവരൊക്കെ തന്നെയും ഇവർ ഒരുമിച്ച് പഠിച്ച കുറേ ഫ്രണ്ട്സുകൾ, ഭാര്യ ഭാര്യമാര്, ഏകദേശം ഭാര്യ ഭാര്യകള് അല്ല സോറി ഭാര്യമാര്, ഫ്രണ്ട്സുകളെ ഭാര്യനെ എല്ലാ എല്ലാവരെയും കാണാനായി.
എന്തായാലും ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷങ്ങളാണ് കാണുന്നവരെല്ലാം. ഡിഗ്രി പഠിച്ചതാണ്. അപ്പോൾ കുറേ കാലം ഗൾഫിലായിരുന്നു വിജീഷ്. അങ്ങനെ പെട്ടെന്ന് ഇന്നലെ പെട്ടെന്ന് വിളിച്ചാണ് നമ്പർ തപ്പി പിടിച്ച് വിളിച്ച്.
ഒരു ഗൾഫിലായതിനെ കൊണ്ട് വന്നേ ചിലപ്പം എന്തോ രണ്ടു ദിവസത്തേനോ മൂന്ന് ദിവസത്തേനായിട്ടേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. അതിനൊരു
നമ്മള് പോ പിന്നെ ഇപ്പൊ സതീഷ് ചേട്ടന്റെ ഒരു ഫ്രണ്ടും ഭാര്യയും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഒരു നമ്മളെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഒരുണ്ട് അതന്നെ രജീഷും രചനയും അല്ലേ.
രജീഷും രജനിയും. യെസ്.
പിന്നെ ഒരേ വണ്ടി ഉണ്ട് കേട്ടോ ബാക്കില്. അന്നേരം നമ്മളിപ്പം പുതിയാപ്പിലേക്ക് പോവുക കേട്ടോ. ഞങ്ങൾ അയിനൂനെല്ലാം മിസ്സിങ് ആണ്. ഇനി പോരുമ്പോ വലിയ കുഴപ്പമില്ല. എന്താന്ന് വെച്ചാല് കൂടുതൽ പോവുക, ഇവിടെ കൂടുതലിന് പോവുകയാണല്ലോ. ഇവിടെ കൂടുതലെന്ന് പറയാത്തലുണ്ടാവും ഹൗസ് വാമിങ്.
പിന്നെ ഏച്ചി ഇല്ലാത്തോണ്ട്
ആ അത് തന്നെ. കുഞ്ഞുവിനിപ്പം അത് ഏച്ചിയുമില്ല, അവള് ദേവ് കൊയിലാണ്ടിയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാം എല്ലാം കൊണ്ട് ഇന്നൊരു ചെറിയൊരു സൈലന്റ് ഉണ്ടാവും അല്ലേ? അന്നേരം എന്തായാലും നമുക്ക് ഒക്കെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ബിരിയാണിയൊക്കെ കഴിച്ച് വരികതിനെ കൊണ്ട് തന്നെ നമുക്ക് ഓറഞ്ച് ഉണ്ടായിനെ. അപ്പം ഞങ്ങൾ ഓറഞ്ച് ഓറഞ്ചിൻ്റെ ജ്യൂസ് അടിച്ച് കൊടുത്തു കേട്ടോ. ഓറഞ്ചിൻ്റെ ജ്യൂസും പിന്നെ വരുന്ന വഴിക്ക് നമ്മളെ കൈറ്റ്സ് ബേക്കറിയിൽ നിന്ന് കുറച്ച് ചിപ്സും എല്ലാം വാങ്ങി. പിന്നെ മക്കളുള്ളതല്ലേ, ചെറിയ രണ്ട് മക്കളുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഓർക്കൊരു ഇതായിക്കോട്ടെ വെച്ചിട്ട് അപ്പം അങ്ങോട്ട് ഭക്ഷണം കഴിച്ച് വന്നിട്ടേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. അപ്പം നമ്മളതെല്ലാം വാങ്ങി ഓല് ആദ്യമായിട്ട് ഇവിടെ വരുന്ന കേട്ടോ. അതിനെക്കൊണ്ട് അതൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കാന്നതിനൊക്കെ ഉണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇങ്ങനെ ഒരു വരുത്തായതിനെ കൊണ്ട് തന്നെ നമ്മൾ ജ്യൂസിൽ ഒതുക്കി. അപ്പോൾ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ച്. പക്ഷെ എന്താ പറയുന്നത്, ഒരു നിശബ്ദത ഇങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ട് അതിനവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ മെഞ്ഞാന്നൊക്കെ ആയിട്ട് ഫുള്ളും ആൾ നിറഞ്ഞ് സ്ഥലമില്ലാതെ തിക്കി തിരക്കി ഹാളിലൊക്കെ ആട്ടോ കടന്നതൊക്കെ.
അത് ആദ്യത്തിലേ ഞാൻ വെച്ചത് ഞാൻ
പക്ഷേ അതിലൊക്കെ ഒരു സങ്കടമില്ല, കാരണം നല്ല സന്തോഷമുള്ളൂ. അങ്ങനെയൊക്കെ നിൽക്കുന്നില്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി ഉണ്ടായിട്ട് എവിടെയെങ്കിലും ഒരുമിച്ച് കിടക്കുക, പിന്നെ ഉള്ളതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നിൽക്കുക എന്നൊക്കെ. അങ്ങനെ ഇവരും കൂടെ പോയി കഴിയുമ്പം ഭയങ്കര ഒരു അവസ്ഥയാണേ. ആരുമില്ല എന്ന് വെച്ചാൽ ആരുമില്ല, പറഞ്ഞാൽ നമുക്കൊരു മനസ്സിലാവില്ല. കാരണം മോളത്തെ വീട്ടിൽ ആരുമില്ല, വീട്ടിൽ കുഞ്ഞു സിദ്ധു മാത്രം ഒരു നിശബ്ദമായി പോയി എന്ന് പറയണം. രണ്ട് ദിവസം എല്ലാവരും കൂടെ പോയി. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see you.